Hello, welcome back my channel. ഇന്നിപ്പോൾ ഓണമൊക്കെ അടുത്തുല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് നേരത്തെ തന്നെ നമ്മൾ ഓണക്കോടി എടുക്കാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പോൾ സമയം 4:45. അപ്പോൾ ഏത് ഷോപ്പിൽ നിന്ന് എടുക്കണേന്നൊന്നും നമുക്കൊരു പിടുത്തമില്ല. ഇപ്പോൾ നമ്മൾ പോണത് എറണാകുളത്തേക്കാണ്. ഇപ്പോൾ ഇവിടുന്ന് ഏട്ടനില്ല, ഏട്ടനിപ്പോൾ എറണാകുളത്താണ് ഉള്ളത്, അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഞങ്ങൾ ആലുവ വരെ ബസ്സിൽ പോവും. ബസ്സിൽ പോയി അവിടെ ചെല്ലുമ്പോൾ ആലുവയിൽ നിന്ന് ഏട്ടൻ പിക്ക് ചെയ്യും. അങ്ങനെയാണ് ഇപ്പോൾ പ്ലാൻ ഇട്ടിരിക്കുന്നത്. ഏത് ഷോപ്പിലേക്കാണ് പോകേണ്ടതെന്നൊന്നും ഒരു പ്ലാനും ഇല്ല. വണ്ടി കയറി കഴിഞ്ഞിട്ട് വേണം നമുക്ക് തീരുമാനിക്കാനായിട്ട്. കാരണം കുറച്ച് നേരത്തെ എടുത്താലാണ് നമുക്കെന്തെങ്കിലും സ്റ്റിച്ച് ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നേരത്തെ സ്റ്റിച്ച് ചെയ്ത് കിട്ടണമെങ്കിൽ. ഇനിയിപ്പോൾ അധികം സമയമില്ലല്ലോ, 15-ാം തീയതി അല്ലേ ഓണം. അപ്പോൾ അത്തമൊക്കെ തുടങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഓണക്കോടി എടുക്കാന്നുള്ള പ്ലാൻ ഇട്ട് അങ്ങനെ ഇന്നിപ്പോൾ ഇറങ്ങാണ്. അപ്പോൾ ഇന്നത്തെ ഒരു ഓണം മെഗാ ഷോപ്പിംഗ് ആണ്. മെഗാ എന്നൊന്നും പറയാനില്ല, എന്നാലും എല്ലാവർക്കും ഇങ്ങനെ ഓണക്കോടിയൊക്കെ എടുക്കുമ്പോൾ അതൊരു ഫങ്ഷൻ ബേസ്ഡ് ആയിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഒരു സന്തോഷമല്ലേ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞ. മെഗാ ഒന്നുമല്ല കേട്ടോ, കുറച്ച് എന്നാലും എന്തായാലും ഒരു ഷോപ്പിംഗ് വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ എന്തായാലും നമുക്ക് ഡ്രസ്സ് എടുക്കുന്നതൊക്കെ കാണാം, അങ്ങനെ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇറങ്ങട്ടെ. ബസ്സിലാണ് പോകുന്നത്, അതൊന്നും ഷൂട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. അത് കഴിഞ്ഞ് നമുക്ക് ഷോപ്പിലെത്തിയിട്ടുള്ള കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. ഓക്കെ, ടാറ്റാ.
തലവേദന ഉണ്ടായിരുന്നു.
ആലുവ മെട്രോ സ്റ്റേഷനിലേക്ക് കൂടി ഹസ്ബൻഡ് അന്വേഷിച്ച് ഞങ്ങളിങ്ങനെ തെണ്ടി നടക്കുകയാണ്. ദേ ഞാനും മക്കളും കൂടി ഇവിടെ എവിടെയോ ഉണ്ട്, കണ്ടുപിടിച്ചിട്ടില്ല. ഒരു പിടുത്തമില്ല, ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ ഞങ്ങളിങ്ങനെ തെണ്ടി നടക്കുവാണ് മെട്രോ കൂടി.
വൈകുന്നേരം തന്നെ ഇറങ്ങിയതുകൊണ്ട് എപ്പോൾ തിരിച്ചെത്തുമെന്ന് ഞങ്ങൾക്കൊരു പ്ലാനും ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം എറണാകുളത്തേക്കാണ് പോകണമെങ്കിൽ ഭയങ്കരമായിട്ട് ലേറ്റാവും. എങ്ങനെ എന്നാലും 12:30 1 മണിയൊക്കെയാണ് ഞങ്ങൾ തിരിച്ചെത്തുമ്പോൾ കേട്ടോ. എന്തായാലും ആ സമയത്തേക്ക് ആളെ കിട്ടി. കുറച്ച് സമയം ഞങ്ങൾക്ക് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്യുമായിരുന്നു. ആ ടൈമിലേക്ക് ഫോൺ ചെയ്തപ്പോഴേക്കും ആൾ പെട്ടെന്ന് തന്നെ എത്തിയിട്ടോ. അതുകൊണ്ട് അധികം നേരം നമ്മൾ തിരക്കിലൊക്കെ നിന്ന് ബുദ്ധിമുട്ടേണ്ടി വന്നില്ല, വേഗം കിട്ടിയിട്ടാ. എറണാകുളത്തേക്ക് പോകാമെന്ന് പറഞ്ഞാൽ മക്കളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ഒരു രസമാണ് അവർക്ക് അങ്ങനെ പോകാനായിട്ട്. ഇത് ഞങ്ങൾ ഒരുപാട് നാൾക്കും ശേഷം പോണ കാരണം ഒരു എക്സൈറ്റ്മെൻ്റ് ആണ്, ഒരു ആദ്യമായിട്ട് പോകുന്ന പോലത്തെ ഒരു ഫീലാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളാണ്, കുറച്ച് നാളുകളായി ഞങ്ങൾ പോയിട്ട്. അത് കാരണം ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു മക്കൾക്ക്. ഞങ്ങൾ ആദ്യം തന്നെ പോയത് ഒബ്രോൺ മോളിലേക്കായിരുന്നു കേട്ടോ. അവിടെ ചെന്നിട്ട് തന്നെ കുറച്ച് പർച്ചേസിങ് അവിടെ നടത്താമെന്നാണ് കരുതിയത്. ഏട്ടൻ പറഞ്ഞു അവിടെ കയറാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വേറൊരു ഷോപ്പിലേക്ക്, ഇവിടെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വേറെ ഷോപ്പിലേക്ക് പോകാം. കാരണം ഓണമാകുമ്പോൾ നമുക്ക് പട്ടും അങ്ങനെ അല്ലെങ്കിൽ സെറ്റ് സാരി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ സെറ്റും മുണ്ടും അങ്ങനെയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുക. പക്ഷെ അത് ഇവിടെയൊന്നും ചിലപ്പോൾ കിട്ടണമെന്നില്ലല്ലോ. ഇവിടെയൊക്കെ മോഡേൺ വെസ്റ്റേൺ വെയർ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉണ്ടാവുക. എന്നാൽ പിന്നെ ഇവിടെ നിന്ന് കിട്ടിയില്ലെങ്കിൽ നമുക്ക് വേറെ ഷോപ്പിൽ പോകാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ കയറിയത്. പിന്നെ കയറുമ്പോൾ ഒരു തരം ഭ്രാന്താണല്ലോ നമുക്ക്, എന്താ പറയുക, കണ്ണി കാണുന്നൊക്കെ നമുക്ക് എടുക്കാൻ തോന്നും. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്കെപ്പോഴും കുറച്ച് എന്താ പറയുക, ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടുള്ള സംഭവങ്ങളോടൊന്നും പണ്ടും താല്പര്യമില്ല, ഇപ്പോഴും താല്പര്യമില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ പക്ഷേ ഏട്ടനാണ് കൊണ്ടുപോകുന്നെങ്കിൽ ഏറ്റവും മാക്സിമം നല്ല സംഭവങ്ങളൊക്കെ ഞങ്ങൾക്ക് വാങ്ങി തരുള്ളൂ കേട്ടോ. പാറുക്കുട്ടി അവൾക്ക് വേണ്ട സംഭവങ്ങളൊക്കെ ഇങ്ങനെ വാരി പെറുക്കിയൊക്കെ എടുക്കുന്നുണ്ട്. ഓരോന്നും ഒക്കെ വെച്ച് നോക്കിയും കളറും കാര്യങ്ങളൊക്കെ എല്ലാം ഒരുപക്ഷെ നമുക്ക് ഇഷ്ടപ്പെടണമെന്നൊന്നുമില്ല. അപ്പോൾ പരമാവധി അവളിങ്ങനെ തപ്പിപ്പിടിച്ച് കുറേ സംഭവങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരുന്നുണ്ട്. അത് നോക്ക്, ഇത് നോക്ക്, ഇതെങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചിട്ട് ഓരോന്നൊക്കെ ഇങ്ങനെ പിറക്കി കൊണ്ടുവരുന്നുണ്ട്. ചുമ്മാ ഒരു രസത്തിനതൊക്കെ വെച്ചും നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവൾക്ക് സെപ്പറേറ്റ് ഉടുപ്പ് കണ്ടു കഴിഞ്ഞപ്പോൾ എന്നാൽ അത് വേണം എന്ന് തോന്നി. ഓരോന്ന് കാണുമ്പോൾ ഓരോന്ന് ഈ കുരങ്ങൻ്റെ പോലെയാണ്, ഇങ്ങനെ ചാട്ടമാണ്, ഏത് വേണം എന്നുള്ള ചിന്തയായിരുന്നു. ഞാനാണെങ്കിൽ എനിക്കുള്ള ടോപ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. ഓരോരുത്തർക്കും അവരവർക്ക് വേണ്ടതായിട്ടുള്ള തെരച്ചിലായിരുന്നു കേട്ടോ. മോൻ പക്ഷേ ഒരു കൂട്ടുകാരൻ്റെ ഫോൺ വന്നായിരുന്നു, എവിടേക്കോ തെണ്ടി പോയിട്ടുണ്ടായിരുന്നു. ഓരോരോ ടോപ്പുകളും നമ്മൾ എടുക്കുമ്പോഴും അതാണ് നല്ലത്, അതാണ് നല്ലതെന്ന് നമുക്ക് തോന്നും. പക്ഷേ എന്നാലും എല്ലാം വാരിപ്പെറുക്കി എടുക്കാൻ പറ്റില്ല. കുറേ ഫ്രോക്ക് ഐറ്റംസൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. അപ്പോൾ കുറച്ച് മോഡേൺ ആയിട്ടുള്ള സംഭവങ്ങൾ വേണമെന്നുള്ളത് കുറേ നാളായിട്ട് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെയൊക്കെ വാരിപ്പെറുക്കി എടുക്കുന്നത്. പിന്നെ ഏട്ടനാണെങ്കിൽ ടീഷർട്ട് ഏതാണ് എല്ലാം എൻ്റെ അഭിപ്രായം ചോദിക്കും, ഏതാടി നല്ലത് ഏതാടി നല്ലതെന്ന് ചോദിക്കും. അപ്പോൾ അത് കാരണം അവളുടെ കയ്യിൽ കൊടുത്തു വിട്ടതാണ്. ആളവിടെ നിന്ന് ആൾക്കുള്ള പർച്ചേസിങ് നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ നോക്കിയാൽ കുറേ ജ്വല്ലറീസൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. കുറേ ഹെവി ആയിട്ടുള്ള കമ്മലുകളൊക്കെ ആയിരുന്നു. ഒക്കെ തന്നെ ഞാൻ തൂക്കം നോക്കുമായിരുന്നു കേട്ടോ. സംഭവം ഒക്കെ നല്ല ഭംഗിയുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഓരോന്നിൻ്റെ വില 600 500 ഒക്കെയാണ്. നമ്മളതൊന്നും താങ്ങാത്തത് കൊണ്ട് എനിക്ക് അത്രയും നല്ല ഹെവി സംഭവങ്ങളോടൊന്നും താല്പര്യമില്ല. എന്നാൽ സംഭവം ഇച്ചിരി വലുതായാലും കുഴപ്പമില്ല, പക്ഷെ കാശ് ഇത്തിരി കുറവായിരിക്കണം. എൻ്റെ പോളിസി അതാണ് കേട്ടോ. ഞാൻ അങ്ങനെ മേടിക്കത്തുള്ളൂ. ഭയങ്കര ഹെവി സംഭവങ്ങളൊന്നും എനിക്ക് വേണ്ട, കാശുള്ളതും വേണ്ട. അതുകൊണ്ട് പാറുവിൻ്റെ പക്ഷേ അവിടുന്ന് അവൾക്ക് ആണെങ്കിൽ കുഞ്ഞു മാലയൊക്കെ ഇങ്ങനെ കിടക്കണ്ടായിരുന്നു. അവിടുന്ന് ഞാൻ പിറക്കി അവളെ വിളിച്ചുകൊണ്ട് വരാനായിട്ട് ഇച്ചിരി കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ നോക്കുമ്പോൾ പിന്നെയും ഞാൻ വേറെ ടോപ്സ് വേറെയും കാണുമ്പോൾ അതും വെച്ച് നോക്കുകയാണ് ഏതൊക്കെയാണ് ഭംഗി എന്നുള്ളത്. ഫൈനലി ഞാൻ ഈ പിങ്ക് കളറാട്ടോ ഞാൻ സെലക്ട് ചെയ്തിട്ടുള്ളത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഏട്ടനും അത് ഭയങ്കര ഇഷ്ടമായി. പിന്നെ പോയത് ഞങ്ങൾ ഒരു സാരി സെക്ഷനിലേക്കാട്ടോ. അവിടെയും കുറേ ജ്വല്ലറീസൊക്കെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു. സാരികളൊക്കെ എന്താ പറയുക, ഒന്ന് എന്താ പറയുക, ഒരു ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷൻസാണ് കേട്ടോ നമുക്ക് ഉണ്ടാവണേ അവിടെ ചെന്ന് കഴിയുമ്പോഴേക്കും. കാരണം അത്രയധികം കളക്ഷൻസ് അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. സാരികളോ അല്ലെങ്കിൽ എല്ലാ സാധനങ്ങളും നമ്മളെല്ലാം എടുക്കുന്നില്ല എങ്കിൽ പോലും ഇങ്ങനെ എല്ലാം നമുക്കിങ്ങനെ നോക്കുക എന്നുള്ളൊരു പെണ്ണുങ്ങളെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം കേട്ടോ. ഒരു കുറച്ച് സമയത്തിനുള്ളിൽ ഞാൻ ഒരുപാട് സാരീസിൻ്റെ കളക്ഷൻസ് ഞാനിവിടെ എല്ലാം നോക്കി കേട്ടോ. ഒരു വിധത്തിലുള്ള എല്ലാ കളേഴ്സും അല്ലെങ്കിൽ എല്ലാ സംഭവങ്ങളും ഞാനെല്ലാം നോക്കി. എന്നിട്ടാണ് ഫൈനലി ഒരു സാരിയുടെ ഒരു എന്താ പറയുക തീരുമാനത്തിലേക്ക് എത്തിയത് കേട്ടോ. കാരണം ഓരോന്ന് കാണുമ്പോൾ ഓരോരോ ഭംഗിയാണ്. നമുക്ക് അയ്യോ ഒരെണ്ണം എടുക്കുമ്പോൾ തോന്നും അയ്യോ അതാ നല്ലത് ഇതാ നല്ലത് എന്നൊക്കെ തോന്നുന്നുണ്ട്. കാരണം അത്രയധികം ഭംഗിയുള്ള സാരീസും കാര്യങ്ങളൊക്കെ. പൊതുവേ ഞാൻ സാരി ഉടുക്കൽ കുറവാണെങ്കിൽ പോലും സാരി കാണുമ്പോൾ ഒരു ആക്രാന്തമാണ്, എന്താണെന്ന് അറിഞ്ഞൂടാ കേട്ടോ. ഒരുവിധം പെണ്ണുങ്ങളുടെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും. ഒരു രസമാണ് ഓരോ സാരികളും വെച്ച് നോക്കുമ്പോൾ അതാണ് ഭംഗിയെന്ന് തോന്നും കേട്ടോ. കാരണം ഈ ബ്ലൂ ഷെയ്ഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, പക്ഷേ അതെടുത്തില്ല. ഫൈനലി ഒരു തീരുമാനത്തിലേക്ക് എത്തി. ഇത് ഏട്ടനും ഇഷ്ടപ്പെട്ടു കേട്ടോ. കുറേ ഞാൻ നോക്കി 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 വന്നപ്പോഴേക്കും ഇതൊരെണ്ണം ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ എന്നാൽ ആൾ പറഞ്ഞു, സെയിൽസ്മാൻ പറഞ്ഞു, ഇതൊന്ന് ചുറ്റി കാണിച്ചു തരാം എന്ന് പറഞ്ഞു. അത് ഓക്കെ ആയെന്ന് പറഞ്ഞതുകൊണ്ടാണ് നമുക്കതൊന്ന് ചുറ്റി കാണിക്കാമെന്ന് വിചാരിച്ചത്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. അപ്പോൾ അത് ഉടുത്ത് എങ്ങനെ ഇരിക്കുന്നു നമുക്കൊരു അറിയാൻ പറ്റുമല്ലോ അതെങ്ങനെ ഇരിക്കും എന്ന്. അപ്പം എന്നാൽ പിന്നെ അതങ്ങനെ ആവട്ടെ എന്ന് കരുതി. ഇത് ഉടുത്ത് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ഓ ഓക്കെ കൊള്ളാം നന്നായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഞാൻ പിന്നെ ഏട്ടനും കൂടി ഒരു ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെയാണ് ഞാനും സെലക്ട് ചെയ്തത്. കാരണം ഒരു സന്തോഷമല്ലേ, ആൾക്കും ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എനിക്ക് വാങ്ങിക്കൊണ്ട് തരുന്നതല്ലേ. അതും കഴിഞ്ഞ് നേരെ ഞങ്ങൾ സുഡിയോയിലേക്കാണ് കേട്ടോ പോയത്. അത് സമയം ഇച്ചിരി നമുക്ക് വൈകിപ്പോയി. നമുക്ക് 9 മണിയായി നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇവിടേക്കൊരു 10 മിനിറ്റ്, ഒരു 8 മിനിറ്റത്തെ സമയം നമുക്ക് ഇങ്ങോട്ടേക്ക് എടുത്തു. അവിടെ വന്നപ്പോഴേക്കും കറക്റ്റ് ടൈമിങ്, എന്താ പറയുക, 9 മണിക്ക് ഇവിടെ ക്ലോസിംഗ് ആണ്. നമുക്കറിയില്ലായിരുന്നു കേട്ടോ. അത് വന്ന് നമ്മൾ അതിൻ്റെ ഉള്ളിലൊക്കെ ഒന്ന് കയറിയതേ ഉള്ളൂ. അപ്പോഴേക്കും അവിടെ പറഞ്ഞു, മാഡം ഇനി ഇല്ല കേട്ടോ, ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ അതിൻ്റെ പരിപാടി പിന്നെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി. അപ്പോൾ ഏട്ടൻ പറയുന്നു ഇച്ചിരി കൂടെ നേരത്തെ ഇറങ്ങാമായിരുന്നു, അല്ലെങ്കിൽ പിന്നെ നമുക്ക് ക്ലോസ് ആവത്തില്ലായിരുന്നു പറഞ്ഞു. നേരെ ഞങ്ങൾ അതും കഴിഞ്ഞ് ലുലു മാളിലേക്കാണ് നേരെ പോയത്. കാരണം അവിടേക്ക് എന്തെങ്കിലും കിട്ടുമോ എന്നറിയാൻ വേണ്ടി അങ്ങോട്ട് ചെന്നു. അവിടെ ചെന്നപ്പോഴാണ് സംഭവം മോൾക്കുള്ള പട്ടുപാവടയൊക്കെ കിട്ടിയിട്ടോ അവിടെ നിന്ന്. അല്ലെങ്കിൽ നമുക്ക് പെരുമ്പാവൂരിൽ നിന്ന് തന്നെ എവിടെന്നെങ്കിലും എടുക്കാമെന്ന് കരുതി ഇരിക്കുമായിരുന്നു, പട്ടുപാവടയൊന്നും കിട്ടാത്തതുകൊണ്ട് മോൾക്ക്. അപ്പോൾ ലുലുവിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും നല്ല റെഡ് കളർ, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു, പേഴ്സണലി ഇഷ്ടമുള്ളൊരു കളറാണ് റെഡ്. അത് അവൾക്ക് കിട്ടിയിട്ടോ. അത് ഭയങ്കര സന്തോഷമായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് ടീഷർട്ട്സും കാര്യങ്ങളൊക്കെ നോക്കാനായിട്ട് പോയി. കാരണം അവൾക്ക് ടീഷർട്ടുകളൊക്കെ വേണമെന്ന് പറഞ്ഞ കാരണം അതൊക്കെ നോക്കുമായിരുന്നു. പക്ഷേ ഏറെക്കുറെ കളേഴ്സൊക്കെ നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ആകെ കൂടി കൺഫ്യൂഷൻ ഏതെടുക്കണം എന്നുള്ളത്. കാരണം ഈ ഉള്ളത് തന്നെ പിന്നെയും വാരി പെറുക്കി എടുക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഓരോന്നോരോന്ന് നോക്കുമ്പോഴേക്കും ചിലതൊക്കെ സൈസ് ചെറുതാണ്, പിന്നെ ചിലത് എടുക്കുമ്പോഴേക്കും നമ്മുടെ കയ്യിലുള്ള കളേഴ്സായിരിക്കും. എന്നാലും ഒരു സന്തോഷത്തിന് എന്തൊക്കെയോ ഒരു 2-3 ടീഷർട്ട്സൊക്കെ വാരി എടുക്കുന്നുണ്ടായിരുന്നു അവള്. മോനുള്ള ടീഷർട്ടിൻ്റെയും ജീൻസിൻ്റെയൊക്കെ ഒരു തിരച്ചിലായിരുന്നു ഞാനും. അത് നോക്കിയിട്ട് ഓരോരോന്നും നോക്കുമ്പോഴും ഓരോന്നും പലതും അവന് ഇഷ്ടപ്പെടില്ല, നമുക്കിഷ്ടപ്പെടുന്നത് അവനിഷ്ടപ്പെടില്ല, അവനിഷ്ടാവുന്നത് നമുക്കിഷ്ടാവില്ല, ഇതൊക്കെ തന്നെയായിരുന്നു കണക്ക്. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോന്നും നോക്കി നോക്കി എടുത്തിട്ടാണ് അവസാനം ഹസ്ബൻഡാണ് അവനുള്ളൊരു ഷർട്ട് സെലക്ട് ചെയ്തത് കേട്ടോ. അത് അവനിഷ്ടപ്പെട്ടു, ഏട്ടനും ഇഷ്ടപ്പെട്ടു. അങ്ങനെ അവനുള്ളവരെന്നെ എടുത്തു. പക്ഷെ അതിൻ്റെ വീഡിയോ കാണാനില്ല കേട്ടോ. പരമാവധി നമ്മൾ തപ്പിപ്പെറുക്കിയൊക്കെ ഏകദേശം കിട്ടിയതൊക്കെ വാരിപ്പെറുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ പിന്നെ വിശപ്പ് സഹിക്കില്ല രണ്ടുപേരും. എത്രയൊക്കെ നമ്മൾ ഇത്തിരി സമയം എടുത്തിട്ട് എന്തെങ്കിലും പർച്ചേസ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സമ്മതിക്കില്ല. അപ്പോൾ നമ്മൾ അവിടെ തന്നെ പാരങ്ങളിലേക്ക് കയറി. കാരണം അവിടെ നല്ല അടിപൊളി ബിരിയാണി കിട്ടും. അല്ല, ഏകദേശം സമയം അത്യാവശ്യം ഒരു 9 അല്ല 10 മണിയൊക്കെ ആയിട്ടുണ്ടായി കേട്ടോ. ആ ടൈമിൽ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് കയറണം. ബിരിയാണിയാണ് പറഞ്ഞത് ആ സമയത്ത്. ഹാഫ് ബിരിയാണി രണ്ടുപേർക്കും പറഞ്ഞു, ഞങ്ങൾക്ക് ഓരോ ഫുള്ളും. പക്ഷെ തിന്ന് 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 അങ്ങ് അറ്റമെത്തി. പക്ഷെ എന്തായാലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ സാധനമായിരുന്നു. അതിന് മുമ്പ് ഒരു ലൈം ജ്യൂസ് പറഞ്ഞിട്ടേ, കാരണം നന്നായിട്ട് വയറ് വിശന്നിരിക്കുമ്പോൾ കുറച്ച് വെള്ളം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു പ്രത്യേകിച്ച് ആശ്വാസമല്ലേ. അതെന്തായാലും ആദ്യം തന്നെ നമ്മൾ കുറച്ച് ലൈം ജ്യൂസ് കുടിച്ചപ്പോഴത്തേക്കും ബിരിയാണി എത്തി. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. പാരകളിൽ ഇതിനു മുമ്പും കഴിച്ചിട്ടുണ്ടെങ്കിലും എന്താണെന്നറിയില്ല, വിശന്നിരിക്കുന്നതുകൊണ്ടാണോ അപ്പാര ടേസ്റ്റ്. എന്നല്ലേ, അല്ലെങ്കിലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എന്തോ ബട്ടർ ചിക്കൻ ബിരിയാണിയാണ് നമുക്ക് കിട്ടിയത്. സൂപ്പർ സാധനമായിരുന്നു. ആസ്വദിച്ചാണ് ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിച്ചുകൊണ്ടിരിക്കണേ.
ഈശ്വര, എൻ്റെ തീറ്റ കണ്ടാത്തൊന്നും പട്ടിണിയാണെന്ന് ഒന്നും വിചാരിക്കരുത് കേട്ടോ. പക്ഷെ നന്നായിട്ട് വിശന്നിരിക്കുന്ന സമയമായിരുന്നു. കാരണം നമ്മൾ അത്രയും ഈവനിങ്ങിൽ മക്കൾ സ്കൂൾ വിട്ടു വന്ന് ഉടനെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വേഗം പോകുന്നതാണ്. അപ്പം ഇത്തിരി അലച്ചലിന് ശേഷം ഞങ്ങൾ എത്തിയത് തന്നെ. അപ്പോൾ അത്രയും സമയത്തെ പർച്ചേസിങ് ആയി കഴിയുമ്പോഴേക്കും മക്കൾക്കും എനിക്കും ഒക്കെ വിശന്നു. ഏട്ടനൊക്കെ നേരത്തെ കഴിക്കുന്ന ആളാണ്. ഒരു 7:30 മണി 8 മണിയാകുമ്പോഴേക്കും ഭക്ഷണം കഴിക്കുന്ന ആളാണ്. പക്ഷേ നന്നായിട്ട് വിശന്നു കേട്ടോ. അത് കാരണം നല്ല കാര്യമായിട്ട് ഞങ്ങൾ ഭക്ഷണവും കഴിച്ചു, വയറ് നിറച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. അത് കഴിഞ്ഞ് നേരെ പോയത് സൂപ്പർ മാർക്കറ്റിലേക്കാണ്. കാരണം കുറച്ച് സാധനങ്ങൾ അപ്പോഴും നമുക്ക് ഏകദേശം 10:45 ആയിട്ടുണ്ടായിരുന്നു. 11 മണിക്ക് സൂപ്പർ മാർക്കറ്റ് ക്ലോസ് ചെയ്യും. അതിനുള്ളിൽ എന്തെങ്കിലുമൊക്കെ വേഗം എടുക്കുകയെന്ന് പറഞ്ഞിട്ട് ധൃതി പിടിച്ചു ഏട്ടൻ. അപ്പോഴേക്കും കൈ കിട്ടിയതൊക്കെ അവിടെ ഞാൻ എന്തൊക്കെയോ വാരിപ്പെറുക്കി എടുക്കണ്ടായിരുന്നു കേട്ടോ. എനിക്കറിയില്ല എല്ലാം ഞാനപ്പോൾ പലതും വീട്ടിലെന്തൊക്കെയാണ് തീർന്നിരിക്കണേന്ന് പോലും ഞാൻ ഓർക്കണ്ടായിരുന്നില്ല ആ സമയത്ത്. കാരണം പെട്ടെന്ന് എടുക്കാൻ പറഞ്ഞ് ധൃതി പിടിപ്പിച്ചപ്പോൾ നമ്മൾ പരമാവധി എന്തൊക്കെയോ വാരിപ്പെറുക്കി കടല, പയറ് സംഭവങ്ങൾ പലവ്യഞ്ജനങ്ങളൊക്കെ വാരിപ്പെറുക്കി എടുത്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എല്ലാ സംഭവങ്ങളൊന്നും വാങ്ങാനായിട്ട് പറ്റിയില്ല. കാരണം ധൃതിപിടുത്തമായിരുന്നല്ലോ. അതിനിടയിൽ മക്കളൊക്കെ ഓരോന്ന് കാണിക്കുമ്പോഴേക്കും എന്താ പറയുക, ലോലിപോപ്പ് പോയി നോക്കിക്കുമായിരുന്നു ഞാൻ. എനിക്കിഷ്ടമുള്ള സംഭവങ്ങളൊന്നുമല്ല, പക്ഷെ അതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേക്കും ഒരു കൗതുകം തോന്നി. കാരണം അതിൻ്റെ ചോട്ടിലൊന്ന് പോയി നിന്നതാണ് കുറച്ച് സമയം. നീ കടലയും പയറും പരിപ്പൊക്കെ വാങ്ങിയെന്ന് ഏട്ടൻ ചോദിക്കുമായിരുന്നു. അല്ലെങ്കിൽ ഇതാ ഇവിടുന്ന് തൂക്കി മേടിച്ചോളാൻ പറഞ്ഞു. പക്ഷെ അതിന് മുമ്പേ ഞാൻ അതൊക്കെ വാരി ട്രോളിയിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇവിടുന്ന് ഇനി തൂക്കിയൊക്കെ വാങ്ങിക്കാൻ നിന്ന സമയം പിന്നെയും വൈകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ പണിക്ക് നിന്നില്ല നോക്കി. ഇപ്പോൾ കുറേ ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കാണുമ്പോൾ ഇപ്പോൾ നമുക്ക് കൊതി വരില്ല. കാരണം ഓൾറെഡി നമ്മുടെ വയറൊക്കെ നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് ഉണ്ടാക്കി വെച്ച ഭക്ഷണം കാണുമ്പോൾ നമുക്ക് അത്ര ഇത് തോന്നില്ലല്ലോ. ശരിക്കും പറഞ്ഞാൽ അന്നത്തെ ദിവസം അങ്ങനെ തീർന്നു കേട്ടോ. കാരണം ഉദ്ദേശിച്ച സംഭവങ്ങളൊന്നും നമുക്ക് ഫുള്ളായിട്ടുള്ള ഡ്രസ്സുകൾ എടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് വേറെ ധാവണി സംഭവങ്ങളൊക്കെ എടുക്കണം എന്നുണ്ടായിരുന്നു. ഇത് പിറ്റേ ദിവസം ഞങ്ങൾ പോയിട്ട് എടുത്തതാണ്. ഇത് ഞാൻ പെരുമ്പാവൂരിൽ നിന്നാണ് കയറിയത്. ഇതാദ്യം തന്നെ ഞാൻ അറ്റ്ലസ് എന്ന് പറഞ്ഞിട്ടൊരു ഷോപ്പിലേക്കാട്ടോ പോയത്. പെരുമ്പാവൂർ നല്ല കുഴപ്പമില്ലാത്തൊരു ഷോപ്പാണ്. എന്നാൽ പോലും എനിക്ക് ഒരുപാട് കളക്ഷൻസും കാര്യങ്ങളൊന്നും എനിക്ക് അവിടെ കണ്ടില്ല കേട്ടോ. അതുകൊണ്ട് മോൾക്കുള്ള ഒന്ന് രണ്ട് ഡ്രസ്സുകൾ ഞങ്ങൾ എടുത്തിട്ട് അവിടെ നിന്ന് പോന്നു. കാരണം എനിക്ക് അത്ര അങ്ങോട്ട് കളക്ഷൻസ് എനിക്ക് തോന്നിയില്ല. കാരണം എന്താ ഈ ടീഷർട്ടൊക്കെ ഞങ്ങൾ അവിടെ നിന്ന് എടുത്ത അറ്റ്ലസിൽ നിന്ന് എടുത്തതാണ്. പെരുമ്പാവൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത് തന്നെയാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ അവിടെ കയറി എനിക്കത്ര ഭംഗിയായി തോന്നാത്തത് കൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ജസ്റ്റ് ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ച് കയറിയതാട്ടോ. അത്ര അങ്ങോട്ട് ഭംഗി തോന്നാത്തതുകൊണ്ട് അവിടെ നിന്ന് ഞങ്ങൾ നേരെ ഇറങ്ങിയത് സീമാസിലേക്കായിരുന്നു. നമ്മളെങ്ങനെ വന്നാലും കറങ്ങിക്കുത്തി സീമാസിൽ തന്നെ പോകും. ഇത് സീമാസിലേക്ക് പോകാതിരുന്ന എപ്പോഴും നമ്മൾ സീമാസിൽ നിന്ന് തന്നെയാണ് ഡ്രസ്സുകൾ എടുക്കാറ്. എന്നാൽ പിന്നെ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ട് നമ്മൾ എറണാകുളത്തേക്ക് പോയത്. പക്ഷേ ഓണമായിട്ട് നമ്മൾ ഉദ്ദേശിച്ച പോലത്തെ ഒരു സംഭവങ്ങളൊന്നും ശരിക്കും പറഞ്ഞാൽ സീമാസിൽ നിന്ന് അല്ല എന്താ ട്രെൻഡ്സിൽ നിന്നൊന്നും നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഒബ്രോണിൽ നിന്നൊന്നും നമുക്കത് കിട്ടിയില്ല. എന്നാൽ പിന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് നമുക്ക് എടുക്കണ്ടേ. അപ്പോൾ പട്ടുപാവാട സംഭവങ്ങളൊന്നും നമുക്ക് കിട്ടാത്തതുകൊണ്ട് നമ്മൾ ആ പണിക്ക് നിന്നില്ല. അതുകൊണ്ട് അവിടെ അധികം സമയം നമ്മൾ വേസ്റ്റ് ചെയ്തില്ല കേട്ടോ. നേരെ നമ്മൾ വന്നത് സീമാസിലേക്കാണ്. സീമാസിലേക്ക് വന്നിട്ട് ആണ് ഇതാ ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ, ക്രോപ്പ് ടോപ്പും സംഭവങ്ങളും ഒരു കൗതുകത്തിൽ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് ഇതുവരെ ഞാൻ ക്രോപ്പ് ടോപ്പും സ്കേർട്ടും ഇട്ടിട്ടില്ല. എനിക്ക് ഒരു ആഗ്രഹം തോന്നി കേട്ടോ, അതിങ്ങനെ പ്രതിമ അങ്ങനെ ഇട്ട് നിൽക്കണ കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയാണ്ട്. എന്നപ്പോൾ അന്ന് അതിൻ്റെ ഒരു, ഞാൻ ധാവണിക്കാണ് ആക്ച്വലി പോയത്, പക്ഷേ അത് കണ്ടപ്പോൾ ഒരു ഭംഗി തോന്നിയായിരുന്നു. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, മോളെ ഇതിൻ്റെ വേറെ ചേഞ്ചസ് ഒക്കെ ഉണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുട്ടി എനിക്ക് വേറെ കളക്ഷൻസൊക്കെ എടുത്ത് തരുമായിരുന്നു കേട്ടോ. അതുകൊണ്ട് എനിക്കൊരു ഗ്രീൻ കളറ് എനിക്കത് ഇഷ്ടപ്പെട്ടു. ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള സംഭവമല്ല, പക്ഷേ ഓൾറെഡി റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൊരു സംഭവം വേറെ എനിക്ക് ആ കുട്ടി എടുത്തു തന്നു. ചേച്ചി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചുമ്മാ എടുക്കാനല്ലെങ്കിൽ പോലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി ഞാൻ പോയി ട്രൈ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് അതും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പാവാടയും ക്രോപ്പ് ടോപ്പും. എന്നാൽ പിന്നെ അത് ഓണത്തിൻ്റെ അന്ന് നമുക്ക് അതിടാലോ എന്ന് വിചാരിച്ചിട്ട് ഞാനതെടുത്തു. എടുത്തിട്ട് പോയി ഞാനൊന്ന് ട്രയൽ ചെയ്ത് നോക്കി കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതുവരെ ഇട്ടിട്ടില്ലെങ്കിലും എനിക്കിഷ്ടമായി കേട്ടോ. അതാണ് ദേ ഇപ്പോൾ ഈ കാണുന്നൊരു സംഭവം. എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല, കണ്ടാൽ കൊള്ളാമോന്ന് നിങ്ങളൊന്ന് പറയണം കേട്ടോ.
ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ച ഡ്രസ്സുകൾ. എനിക്ക് ഭയങ്കര സ്പീഡിൽ നമുക്കിങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ പോകുന്ന കാരണം കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കട്ടിങ്സ് ഒക്കെ നമ്മൾ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെയാണ്. ഇതൊക്കെ മോളുടെ ടീഷർട്ട് ഇതുണ്ടല്ലോ, 1 2 ടീഷർട്ട്. ഇതാ ഇത് മാതിരത്തെ മോഡേൺ ടൈപ്പുള്ള ടോപ്സും കാര്യങ്ങളൊക്കെയാണ് പാറുക്കുട്ടിക്ക് ഇഷ്ടം. പിന്നെ അത് എനിക്കൊരു ജീൻസാണ്, അത് വാങ്ങിച്ചു. പിന്നെ എനിക്ക് പേഴ്സണലി എന്താ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ല. ഇതാണ്ടല്ലേ പട്ടുപാവാട, ആ പട്ടുപാവാട ഓണത്തിനിടാനാ വിത്ത് ക്രോപ്പ് ടോപ്പ്. ഇതെങ്ങനെ ഇരിക്കും എന്ന് എനിക്കറിയില്ല. ഇത് ഞാൻ ഇട്ടിട്ട് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് ഇഷ്ടമായി. ഞാൻ ഭയങ്കര ഹെവി വർക്കുള്ള സംഭവങ്ങളൊന്നും എടുത്തിട്ടില്ല, സിമ്പിളായിട്ടുള്ള സംഭവങ്ങൾ എടുത്തിട്ടുള്ളൂ. അതൊരു പരീക്ഷണാർത്ഥം എടുത്തതാണ്, എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ ഇതാണ്ട് അനിയത്തിയുടെ മോന് ഒരു ടീഷർട്ട് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതാണ്ട കുട്ടികൾക്ക് പിന്നെ ടീഷർട്ട്. പിന്നെ എല്ലാം ഞാൻ ഇതായിട്ട് കാണിക്കുന്നില്ല. അമ്മയ്ക്ക് നൈറ്റി. പിന്നെ ഇതാ മോന് കുട്ടൂസിന് എൻ്റെ ക്യാമറാമാനുള്ള ഷർട്ടാണ് വിത്ത് ബാഗി, എന്നതാണ് ബാഗി ജീൻസ്, ബാഗി ജീൻസ്. പിന്നെ അവൻ്റെ അതാ വേറൊരു ഷർട്ട്, ഇതൊക്കെ ലുലു എടുത്തതാണ്. പിന്നെ ഇതാ പാറുക്കുട്ടിക്കുള്ള പട്ട് പാവാട ഓണത്തിനിടാനുള്ളതാണ്, എല്ലാം പുത്തനാണ്. പിന്നെ ഞാൻ നേരത്തെ ആ വീഡിയോയിൽ അന്നേരം കാണിച്ചിരുന്നു, പടപടാന്ന് ഞാൻ കാണിച്ചു പോവാണ് കേട്ടോ. പിന്നെ വേണ്ട, ഇത് ആക്ച്വലി ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷെ ഈ സെയിം കളറാണ് ഇപ്പം ഏകദേശം ഞാൻ ഇട്ടിരിക്കുന്ന ഒരു ഇതെന്ന് പറയുന്നതും ഇതേ സെയിം കളറാണ്. പക്ഷെ പക്കാ സെയിം അല്ല, എന്നാൽ പോലും ഇതിങ്ങനെ ഫുൾ സ്ലീവ് ഒക്കെ ആയിട്ടുള്ള ഒരു എന്താ പറയാ ടോപ്പാണ്, ഫ്രോക്ക് എന്ന് പറയാം, അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അയ്യോ പട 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 പട. പിന്നെ അതൊക്കെ ഏട്ടനുള്ള ടീഷർട്ട്സും പിന്നെ പാൻസും പിന്നെ എനിക്ക് ലെഗിൻസ് ആണ് ഈ കളറ്. ഇതൊരു ഓഫറിൽ ഒരു ഡിസ്കൗണ്ടിൽ ഇത് കിട്ടിയതാണ്, നല്ല അങ്ങനെ. പിന്നെ പാറുക്കുട്ടിക്ക് ഒരു കുട്ടി നിക്കർ, അവൾക്ക് ഇപ്പൊ ഈയിടെയായിട്ട് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് കുട്ടി നിക്കർ. കണ്ടാ പെട്ടെന്ന് പാവാടയെ തോന്നും, പക്ഷെ സംഭവം നിക്കറാണ്, കുട്ടി നിക്കർ. പിന്നെ എല്ലാം
അതല്ലേ അവളാ മറ്റേ വീഡിയോയിലിട്ടാണ്.
അത് ബ്ലൂ കളർ, അത് വേറെ, ഇത് അതിന്റെ മോഡൽ വേറെ ഒരെണ്ണം.
ആ
അങ്ങനെ പിന്നെ എനിക്ക് ആകെ എടുത്തതിൽ ശരിക്കും പറഞ്ഞാൽ പേഴ്സണലി ഇഷ്ടപ്പെട്ടത് പിന്നെ സാരി എന്നാൽ നേരത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്.
ഇത് അവന്റെ ടീഷർട്ടല്ലേ?
സാരി ഡ്രാപ്പിംഗ് വീഡിയോ അതിനകത്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആക്ച്വലി ഇത് ഹസ്ബൻഡിന് ഇഷ്ടപ്പെട്ടൊരു സാരിയാണ്. എന്നാൽ പിന്നെ അപ്പം കുഴപ്പമില്ല, എനിക്കും ഇങ്ങനത്തെ ഇടിവെട്ട് കളറൊക്കെയാണ് എനിക്കും ഇഷ്ടം. അപ്പം ഞാൻ ഇതെടുത്തു. പക്ഷേ നമുക്ക് ഇതിൽ വിത്ത് ബ്ലൗസ് ഉണ്ട്. പക്ഷെ ഇപ്പോൾ ഒക്കെ എന്ന് പറഞ്ഞാൽ ആരും അങ്ങനെ വിത്ത് ബ്ലൗസ് എടുത്തിട്ട് അങ്ങനെ തയ്ക്കൊന്നുമില്ല. ഭയങ്കര എന്താ പറയുക, എൻ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ബ്ലൗസും കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഇത് ഞാൻ അവിടെ തന്നെ ഇപ്പം ഈ സാരി വാങ്ങിച്ച അതേ അവന്ത്രയോ അങ്ങനെയായിരുന്നു തോന്നുന്നു ഷോപ്പിൻ്റെ പേര്,
മിന്ത്രയാ.
പൺഷി. ഓക്കെ, ഇത് 999 രൂപയാണ് കേട്ടോ ഈ ഒരു ബ്ലൗസിൻ്റെ, സ്റ്റിച്ചിങ് ബ്ലൗസിൻ്റെ. ഇത് ഏറ്റവും കുറഞ്ഞതാണ് കേട്ടോ ഇത്. പക്ഷേ ഈ സാരിക്ക് ഇങ്ങനെ ഈ ഒരു ബ്ലൂ കളർ ഒക്കെ ഉള്ളതുകൊണ്ട് കാണാൻ പറ്റുമെന്ന് അറിയില്ല. കേട്ടോ, അവിടെ ഇങ്ങനെ ചെറിയൊരു ബ്ലൂ കളർ ഷെയ്ഡൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ ഒപ്പിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഇച്ചിരി സൈസൊക്കെ വലുതായിരിക്കും എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ എടുത്തത്. പക്ഷേ ഇതിനു മുമ്പ് ഞാൻ ഇതിന് ഒരു എന്താ പറയുക, ഒരു ഇങ്ങനെ റെഡിമെയ്ഡ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ബ്ലൗസ് ഞാൻ ഇതുവരെ വാങ്ങിയിട്ടില്ല. ഫസ്റ്റ് ടൈം ആട്ടോ വാങ്ങിക്കുന്നത്. ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് അവർ പറഞ്ഞു ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞാൽ ഞാൻ വെറുതെ ചുമ്മാ ഒന്ന് പോയി ട്രൈ ചെയ്തപ്പോഴില്ല, പക്കാ കറക്റ്റ് കേട്ടോ. ഇതിൽ എനിക്കൊന്ന് സൈഡിൽ ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല കേട്ടോ. എനിക്ക് കറക്റ്റ് ആയിരുന്നു. 36 ആണത് ഇതിൽ.
ഇതാണ് അമ്മയ്ക്ക് ഇഷ്ടമുള്ള സാധനം എന്ന് ആ കടയിൽ വെച്ച് പറഞ്ഞേ.
പിന്നെ ഇതിൽ പാഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു ബ്ലൗസാണ് കേട്ടോ.
അതാ ഇതാ ട്രെൻഡ്സ് ആയിരുന്നു, ട്രെൻഡ്സ്.
ഇതിൻ്റെ കൂടെ ഇത് ഞാൻ ഇട്ടിട്ട്, ഇത് ഞാൻ കൊടുത്തിട്ട് മറ്റൊരു വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്. പേഴ്സണലി എനിക്ക് ആകെ ഇഷ്ടപ്പെട്ടത് സത്യം പറഞ്ഞാൽ ഈ ഒരു ബ്ലൗസാണ് ഏറ്റവും ഇതായിട്ട് ഇഷ്ടപ്പെട്ടത്. ഇതിന് പറ്റുവാണെങ്കിൽ വേറെ സാരിക്ക് നമുക്ക് മാച്ചിങ് ആയിട്ടുള്ള വേറെ സാരി നമുക്ക് ഉപയോഗിക്കാം കേട്ടോ ഇതേ സെയിം ബ്ലൗസിൽ. എന്തായാലും ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ മെഗാ അല്ല ചെറിയ പർച്ചേസിങ്.
എന്താ?
ഇതൊക്കെയായിരുന്നു അത്. ചെറിയ പർച്ചേസിങ്ങാണ്, ഓണമൊക്കെയല്ലേ. അപ്പം ഇങ്ങനെയെങ്കിലുമൊക്കെ എടുത്തില്ലെങ്കിൽ ഒരു സുഖമല്ലേ, എല്ലാ കൊല്ലവും നമ്മൾ എടുക്കുന്നതല്ലേ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കാണിച്ചേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്താ, അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇത് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.